അപ്പൊ ഏതെണ്ണ ഒഴിച്ച് കത്തിക്കാം? നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ആദ്യം കത്തിക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞ് പാം ഓയിലിനെ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം എല്ലാവരും കൂടെ പറ്റിച്ചതാ. നമ്മളിപ്പോ വിളക്കെണ്ണയുടെ പുറകെയാണ്. വിളക്കെണ്ണ എന്ന് പറഞ്ഞാൽ മൃഗക്കൊഴുപ്പാ. ഏറ്റവും മോശം എണ്ണ ഒഴിച്ചിട്ടാണ് ഇപ്പൊ ക്ഷേത്രത്തിൽ വരെ വിളക്ക് കത്തിക്കുന്നത്. നല്ല എണ്ണ, നല്ല തിൽ, തില്ലെന്ന് പറഞ്ഞ എള്ള്, നല്ല എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കാം. പക്ഷെ കമ്മിറ്റിക്കാർ പറയും എള്ളെണ്ണയ്ക്ക് അറുന്നൂറും മറ്റേ ഓയിലിന് ഇരുന്നൂറും ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ബാങ്ക് ബാലൻസ് കാണിക്കണം ഈ ഭരണസമിതി ഇറങ്ങുമ്പോൾ, അതുകൊണ്ട് ഞങ്ങൾ മൃഗക്കൊഴുപ്പ് ഒഴിച്ച് കത്തിക്കുള്ളൂ ഇവര് തീരുമാനിച്ചാൽ അകത്തിരിക്കുന്ന പൂജാരിയെ നിങ്ങൾ ആർ സി സിയിൽ വന്ന് കാണേണ്ടി വരും. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മേൽശാന്തിമാര് ആർ സി സിയിൽ ട്രീറ്റ്മെന്റിലാണ്. കാരണം എന്താണ്? മൃഗക്കൊഴുപ്പാകുന്ന ഏറ്റവും മോശമായ എണ്ണയാണ് ശ്രീകോവിലുള്ളിൽ കത്തുന്നത്. പൂജാരിക്ക് അത് ശ്വസിച്ചിട്ടില്ലാത്ത അസുഖങ്ങളില്ല. അപ്പൊ നിങ്ങൾ തീരുമാനിക്കണം ക്ഷേത്രങ്ങളിൽ നല്ല ശുദ്ധമായ എണ്ണ കത്തണമെന്നുള്ളത്, അല്ലേ? ശുദ്ധിയല്ലേ ക്ഷേത്രം എന്ന് പറയുന്നത്?